ഡിക്ലറേഷൻ. arabi, ഉറുദു, സംസ്കൃതം ഭാഷകൾ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ആറാമത്തെ പ്രവൃത്തി ദിവസത്തിനു മുൻപ് ഹെഡ്മാസ്റ്ററുടെ മുമ്പിൽ നേരിട്ട് ഹാജരായി എന്റെ കുട്ടി ഇന്ന ഭാഷ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നും മലയാളം പുസ്തകം പഠിക്കേണ്ടതില്ലെന്നും എഴുതി കൊടുക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. വിദ്യാലയത്തിൽ കുട്ടികളെ ചേർക്കാൻ പോലും രക്ഷിതാവ് നേരിട്ട് ഹാജരാകണമെന്നില്ല. മൂന്നാം നമ്പർ ഫോറത്തിൽ അപേക്ഷ നൽകിയാൽ മതിയാവും. എന്നാൽ ഭാഷാ പഠനത്തിന് ഇത് വേണമെന്ന നിബന്ധന ഭാഷാ പഠനം ഇല്ലാതാക്കുവാനുള്ള ഗൂഢശ്രമങ്ങളുടെ ഭാഗമായിരുന്നു. കൂടാതെ മലയാള പുസ്തകം പഠിക്കേണ്ടതില്ല എന്ന് പ്രത്യേകം എഴുതി നൽകേണ്ടതിന്റെ പിന്നിലെ ഗൂഢാലോചനയും മറ്റൊന്നായിരുന്നില്ല.
arabi, ഉറുദു, സംസ്കൃതം ഭാഷകൾ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ സ്കൂളിൽ നേരിട്ട് ഹാജരായി ഞങ്ങളുടെ കുട്ടി arabi പഠിക്കണം, മലയാളം പഠിക്കേണ്ടതില്ല എന്ന് എഴുതി കൊടുക്കണമെന്നാണ്. വാസ്തവത്തിൽ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ കുട്ടികൾ അറബിയും പഠിക്കുന്നു, മലയാളം പഠിക്കുന്നു. അഞ്ചിന് ശേഷം ഒന്നാം ഭാഷയിൽ arabi, ഉറുദു, സംസ്കൃതം തുടങ്ങി ഒമ്പത് ഭാഷകളിൽ ഏതെങ്കിലും ഒന്ന് പഠിക്കുകയും അതിന്റെ ബി പാർട്ടിൽ മലയാളം നിർബന്ധമായി പഠിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ഒരു കുട്ടിയോട് പറയുന്നത് മലയാളം പഠിക്കേണ്ടതില്ല എന്ന് എഴുതി കൊടുക്കുകയും arabi ഭാഷ പഠിക്കണം എന്ന് പറയുകയും ചെയ്യണമെന്നാണ്. മാത്രമല്ല, കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് ഒരു കുട്ടിയെ വിദ്യാഭ്യാസ വിദ്യാലയത്തിൽ ചേർക്കാൻ ഒരിക്കലും അധ്യാപകന്റെ മുമ്പിൽ രക്ഷിതാവ് ഹാജരാകേണ്ട കാര്യമില്ല. മൂന്നാം നമ്പർ ഫോറത്തിൽ ഒരു ഒപ്പിട്ട് കൊടുത്തയച്ചാൽ വളരെ വ്യക്തമായും ആ അപേക്ഷ സ്വീകരിച്ച് കുട്ടിയെ ചേർക്കാവുന്നതാണ്. അധ്യാപകന്റെ മുമ്പിൽ, സ്കൂളിൽ ചെന്ന് ഹെഡ്മാസ്റ്ററുടെ മുമ്പിൽ എന്റെ കുട്ടി arabi പഠിക്കണം എന്ന് പറയാൻ രക്ഷിതാവ് ഹാജരായില്ലെങ്കിൽ ആ കുട്ടിയെ arabi പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ വിഷമം ദൂരവ്യാപകമാണ്. വിദേശത്ത് കിടക്കുന്ന രക്ഷിതാക്കൾക്ക് സാധ്യമല്ല, ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് സാധ്യമല്ല. ഗവൺമെന്റ് ചോദിക്കുന്നു, സ്വന്തം കുട്ടി ഭാഷ പഠിക്കുന്നത് രക്ഷിതാവ് അറിയുന്നത് കുഴപ്പമാണ്. കേട്ടാൽ വളരെ ഈസി ആയിട്ട് തോന്നും, ഒരു പ്രശ്നവുമില്ലല്ലോ, എന്താ അറിഞ്ഞുകൂടെ? പക്ഷേ ഫലത്തിൽ ഇതായിരുന്നു.
ക്വാളിഫിക്കേഷൻ. മുപ്പത് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇറങ്ങിയ സർക്കാർ ഉത്തരവിൽ പ്രൈമറിയിലെ എല്ലാ തരത്തിലുള്ള അധ്യാപകർക്കും എസ് എസ് എൽ സി കുറഞ്ഞ യോഗ്യതയായി നിശ്ചയിച്ചു. പ്രൈമറി അധ്യാപക യോഗ്യതയില്ലാത്തവരായി ഗണിക്കപ്പെട്ടിരുന്ന മൈസൂർ ടി സി എച്ചുകാർക്ക് സർക്കാർ ചെലവിൽ ഒരു ഇൻ സർവീസ് കോഴ്സ് ഏർപ്പെടുത്തിക്കൊണ്ട് നിലവിലുള്ളവരെ മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പരീക്ഷ പാസായി വരുന്നവരെ അടക്കം സർക്കാർ പൂർണ്ണ യോഗ്യരായി കണക്കാക്കി. എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കേണ്ട ഭൂരിപക്ഷം വരുന്ന സാധാരണ അധ്യാപകന്റെ കാര്യത്തിൽ കുറഞ്ഞ യോഗ്യതയ്ക്ക് അംഗീകാരം നൽകിയ സർക്കാർ അധ്യാപകരിൽ വളരെ കുറഞ്ഞ ശതമാനം വരുന്ന ഭാഷാധ്യാപകരുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പ് നയം ഭാഷാപ്രേമികളിൽ ഉത്കണ്ഠയുണ്ടാക്കി.
ക്വാളിഫിക്കേഷൻ, അവരുടെ യോഗ്യതയെക്കുറിച്ച് ഒരു ഉത്തരവായി. അവർ പറഞ്ഞു, എല്ലാ അധ്യാപകരും എസ് എസ് എൽ സി പാസ്സായിരിക്കണം.
arabi അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം arabi അധ്യാപക ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏഴാം തരം കഴിഞ്ഞ് ഗവൺമെന്റ് നടത്തുന്ന arabi പരീക്ഷയും പാസ്സാകണം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി നടത്തുന്ന അഫ്ദലുലമ പരീക്ഷ പാസ്സാകണം. അഫ്ദലുലമ എന്ന് പറഞ്ഞാൽ അത് ഓറിയന്റൽ ടൈപ്പിലാണ്, യൂണിവേഴ്സിറ്റിയാണ് അത് നടത്തുന്നത്. ഒരു എൻട്രൻസ് എക്സാമിനേഷൻ നടത്തി അവർ arabi ഭാഷ പഠിക്കാൻ ക്വാളിഫൈഡ് ആണെന്ന് തീരുമാനിക്കപ്പെട്ടതിന് ശേഷം പ്രിലിമിനറിയും ഫൈനലും അഞ്ചു വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് ഒരർത്ഥത്തിൽ അവർ ഗ്രാജുവേഷന് തുല്യമായി ഒരു വിധിയിൽ കേരള ഹൈക്കോടതി പോലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇത് ഗ്രാജുവേഷൻ ഇക്വലന്റാണ്. അങ്ങനെയുള്ള ഒരു ഡിഗ്രി നേടിക്കൊണ്ടാണ് ഈ നിയമം വരുമ്പോൾ അവർക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ട്, ഈ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കടക്കം എസ് എസ് എൽ സി ഇല്ല എന്നതിന്റെ പേരിൽ സ്കൂളിൽ നിയമിക്കപ്പെടാൻ സാധ്യമാകാതെ വരും. ഒരു ഘട്ടം കഴിയുമ്പോൾ എസ് എസ് എൽ സി മാത്രമാണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത എന്ന് വരുമ്പോൾ ഏഴാം ക്ലാസ് പാസ്സായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും പ്രശ്നം. arabi ഭാഷ പഠിച്ചതിന് ശേഷവും ഇത്തരത്തിൽ പ്രത്യക്ഷത്തിൽ ബുദ്ധിമുട്ട് തോന്നാത്ത വിധം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നടപടിയാണ് അവരുണ്ടായത്. കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് ഒരു നിയമം നടപ്പാക്കുമ്പോൾ അതുവരെ പാസ്സായിട്ടുള്ള ആളുകളെ അതിൽ നിന്ന് എക്സെപ്റ്റ് ചെയ്യണം, അങ്ങനെയാണ് പതിവ്. പക്ഷേ ആ മര്യാദ പോലും പാലിക്കാതെ അന്ന് മുതൽ നിയമിക്കപ്പെടുന്ന എല്ലാ ആളുകൾക്കും എന്തൊക്കെയായിരുന്നാലും എസ് എസ് എൽ സി പാസ്സാകണം. കേട്ടാൽ യാതൊരു കുഴപ്പവുമില്ല. ഒരധ്യാപകൻ എസ് എസ് എൽ സി പാസ്സാകണം എന്ന് പറഞ്ഞാൽ കുഴപ്പമാണോ എന്നാണ് ഗവൺമെന്റ് തന്ത്രപൂർവ്വം ചോദിച്ചത്. ഞാനവിടെ കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിനൊക്കെ എനിക്ക് ധാരാളം വിശദീകരണമുണ്ട്.
ഭാഷാ പഠനത്തെ നിരുത്സാഹപ്പെടുത്തുന്നതിനും ക്രമേണ വിദ്യാലയങ്ങളിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ മതിയാവുന്നതുമായ ഈ ഉത്തരവുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിനു മുമ്പിൽ ധർണ നടത്തുവാൻ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ നാലാം തീയതി കേരളത്തിലെ arabi അധ്യാപകർ സെക്രട്ടേറിയറ്റിനു മുമ്പിൽ കൂട്ടധർണ നടത്തി. തുടർന്ന് മുസ്ലിം സമുദായത്തിലെ എല്ലാ മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളിൽ നിന്നും പ്രതിഷേധം ഉയർന്നു. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള വിവിധ കക്ഷികളുടെ പ്രമുഖ നേതാക്കൾ ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ എതിർത്തു സംസാരിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയുടെ ഊർജവും മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയുമായിരുന്ന മർഹൂം സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ് ധർണ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം arabi അധ്യാപകരോട് വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചുപോകാൻ ആവശ്യപ്പെട്ടു. സമരം സമുദായം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. നിയമസാധുതയില്ലാത്ത അനാവശ്യവും ഉപദ്രവകരവുമായ സർക്കാരിന്റെ പുതിയ ഉത്തരവുകളുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് കെ എ ടി എഫ് സമരമുറകളുമായി മുന്നോട്ടുപോയി.
മുസ്ലിം ലീഗിന്റെ പതിനാല് എം എൽ എമാർ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് ചർച്ച നടത്തി. കെ എ ടി എഫ് സ്ഥാപക നേതാവ് Karuvalli Muhammad Maulavi, president P K Ahmed Ali Madani എന്നിവർ മുൻ വിദ്യാഭ്യാസ മന്ത്രി ചാക്കീരി അഹമ്മദ് കുട്ടി സാഹിബുമായി ചർച്ച നടത്തി. അറബി കോളേജ് വിദ്യാർത്ഥികൾ കോഴിക്കോട് ഡി ഡി ഇ ഓഫീസിനു മുമ്പിൽ ധർണ നടത്തി. ഈ സാഹചര്യത്തിലാണ് ഈ വികലമായ ഉത്തരവുകൾ പിൻവലിച്ചില്ലെങ്കിൽ ജൂലൈ മുപ്പതാം തീയതി കലക്ട്രേറ്റുകളിൽ പിക്കറ്റിംഗ് സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് തീരുമാനിച്ചത്. യൂത്ത് ലീഗിന്റെ ആഹ്വാനമനുസരിച്ച് കേരളത്തിലെ എല്ലാ ജില്ലാ കലക്ട്രേറ്റുകളിലും പിക്കറ്റിംഗ് നടന്നു. ഭാഷാത്രയങ്ങളുടെ അടിവേരറക്കുന്ന മൂന്ന് കരിനിയമങ്ങളും പിൻവലിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ മുപ്പതിന് മുഴുവൻ കളക്ട്രേറ്റുകളിലും പിക്കറ്റ് നടത്തുവാൻ മുസ്ലിം യൂത്ത് ലീഗ് തീരുമാനിച്ചു.
യൂത്ത് ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി യോഗം ചേർന്ന് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തത്. ഗവൺമെന്റുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചു. അന്നത്തെ മുഖ്യമന്ത്രി നായനാർക്കും അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ബേബി ജോണിനും ഇത് സംബന്ധിച്ച് ഞങ്ങൾ നിവേദനം നൽകി. അവരുമായി ചർച്ച നടത്തി അതിന്റെ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി ഞങ്ങളത് ബോധ്യപ്പെടുത്തി. പക്ഷേ ഗവൺമെന്റ് തിരുത്താനുള്ള ഒരു നിലപാട് സ്വീകരിച്ചില്ല. ഗവൺമെന്റുമായി ഒന്ന് രണ്ട് തവണ ചർച്ച നടത്തി. അന്നത്തെ വിദ്യാഭ്യാസ സെക്രട്ടറി ശ്രീ ഉമാശങ്കറുമായി ചർച്ച നടത്തി. അങ്ങനെ ധാരാളം കൂടിയാലോചന നടത്തിയെങ്കിലും കാര്യമായ ഒരു പുരോഗതി അക്കാര്യത്തിലുണ്ടായില്ല. ആ സന്ദർഭത്തിൽ ആണ് നമ്മൾ എല്ലാ നിയമസഭയുടെ മുമ്പ് പിന്നെ സെക്രട്ടേറിയറ്റ് മുമ്പിലും അതുപോലെ എല്ലാ കലക്ടറേറ്റിന് മുമ്പിലും സമരം നടത്താൻ തീരുമാനിച്ചത്. സമാധാനപരമായിട്ടുള്ള ഒരു സമര പരിപാടിയാണ് നമ്മൾ തീരുമാനിച്ചത്.
ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പോരാട്ട വിജയം നേടിയ ബദറിന്റെ ഓർമ്മ തുടിച്ചു നിൽക്കുന്ന പരിശുദ്ധ റമദാനിലെ പതിനേഴാം നാൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ ആഹ്വാനം ശിരസാവഹിച്ച് മലപ്പുറത്തിന്റെ യുവരത്നങ്ങൾ അത്താഴവും കഴിച്ച് സുബഹി നമസ്കരിച്ച് മലപ്പുറത്തേക്ക് പ്രയാണം ആരംഭിച്ചു. ദൂരെ ദിക്കിൽ നിന്നുമുള്ളവർ മുസല്ലയും അത്താഴപ്പൊതിയും കയ്യിൽ പിടിച്ച് രാത്രി തന്നെ പുറപ്പെട്ടിരുന്നു. ഇരുട്ട് കീറി വെളിച്ചം വിതറുന്നതിനു മുമ്പേ കോട്ടപ്പടി മൈതാനം ക്ഷുഭിത യൗവനങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. തക്ബീറിന്റെ മന്ത്രധ്വനികൾ മുഴക്കി പ്രഭാതത്തിൽ വാഹനങ്ങളിലും കാൽനടയായും യുവതേരാളികൾ വന്നുകൊണ്ടേയിരുന്നു കോട്ടപ്പടി മൈതാനിയിലേക്ക്. കൃത്യം എട്ട് മുപ്പതിന് തന്നെ മുണ്ടുപറമ്പിലെ കളക്ട്രേറ്റ് വളപ്പ് ലക്ഷ്യമാക്കി കോട്ടപ്പടിയിൽ നിന്നും ജില്ലാ പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ പ്രകടനം ആരംഭിച്ചു. പരിശുദ്ധ ഖുർആന്റെ ഭാഷ സംരക്ഷിക്കാനുള്ള ധർമ്മസമരത്തിന്റെ അമരധ്വനികൾ വാനിൽ മുഴക്കി പതിനായിരങ്ങൾ അടിവെച്ച് നീങ്ങുമ്പോൾ അവരുടെ സ്വപ്നങ്ങളിൽ പോലും വരാനിരിക്കുന്ന നരനായാട്ടിന്റെ ലാഞ്ചന ഉണ്ടായിരുന്നില്ല. കളക്ട്രേറ്റ് ഗേറ്റിന്റെ എതിർവശത്തെ മുസ്ലിം ലീഗ് ഓഫീസിന്റെ വരാന്തയിൽ ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചപ്പോഴും കോട്ടപ്പടി മൈതാനിയിലേക്ക് യുവാക്കളുടെ പ്രവാഹമായിരുന്നു.
സമരം സംസ്ഥാന general secretary K P A Majeed M L A ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു സർക്കിൾ ഇൻസ്പെക്ടറും അങ്കുലി പരിമിതമായ പോലീസുകാരും മാത്രമായിരുന്നു കളക്ട്രേറ്റ് വളപ്പിൽ ഉണ്ടായിരുന്നത്. അണമുറിയാത്ത ജലധാര കണക്കെ പ്രകടനം വന്നുകൊണ്ടിരിക്കുമ്പോൾ അനൗൺസ്മെന്റ് വാഹനത്തിൽ നിന്ന് ഇടയ്ക്കിടെ റോഡിൽ മാർഗതടസ്സം ഉണ്ടാകരുതെന്ന നിർദ്ദേശം മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. വ്രതശുദ്ധിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സുമായി ആത്മാഭിമാനത്തിന് കാവലിരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന പടഹധ്വനി ചെറിയ ചാറ്റൽ മഴയ്ക്കൊപ്പം മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു സമരഭൂമിയിൽ. അതിനിടയ്ക്ക് സമരസേനാനികൾക്ക് ആവേശത്തിന്റെ ഹർഷാരവം കൊടുത്ത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അതുവഴി കടന്നുപോയി. പതിനൊന്ന് മണിയോടെ സമരഭടന്മാരെ പല ബാച്ചുകളായി പോലീസ് അറസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. ക്ഷുഭിത യൗവനങ്ങൾ നൂറുകണക്കായി അറസ്റ്റ് വരിച്ചപ്പോൾ ആയിരങ്ങൾ ആവേശത്തിന്റെ അലകടലിലേക്ക് ഉൾച്ചേർന്നുകൊണ്ടിരുന്നു. ഇരുട്ടി വെളുത്താലും തീരാത്ത അറസ്റ്റ് പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന സമരക്കാർക്കിടയിലേക്ക് പോലീസ് ജീപ്പ് ചീറിപ്പാഞ്ഞു വന്നു. നിയന്ത്രണമില്ലാത്ത പോലെ ഓടിവന്ന വാഹനം കണ്ട് പലരും ചാടി എഴുന്നേറ്റു. പെരിന്തൽമണ്ണ ഡിവൈഎസ്പി വാസുദേവമേനോന് പിടിവാശിയുണ്ടായിരുന്നു. സമരക്കാർക്കിടയിലൂടെ തന്റെ വാഹനം കളക്ട്രേറ്റിനുള്ളിലേക്ക് കടത്തുമെന്ന ദുരാഗ്രഹം. പക്ഷേ കാക്കിയണിഞ്ഞ കാട്ടാളനെ സമരക്കാർ തടഞ്ഞുവെച്ചു. പിന്തിരിഞ്ഞ് പിറകോട്ടെടുത്ത വാഹനം ഓടിച്ചു കയറ്റി മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ അച്ചാരം പറ്റിയ പോലീസ് ഓഫീസർ.
അങ്ങനെ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണത് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാവുന്ന സമയത്താണ് പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് അന്നത്തെ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ആയിരുന്ന ശ്രീ വാസുദേവന്റെ നേതൃത്വത്തിലുള്ള ഒരു ജീപ്പ് ജീപ്പ് നേരെ വന്ന് നേരെ വന്ന് ഈ സമരം ചെയ്തിരുന്ന വളണ്ടിയർമാരെ തട്ടിമാറ്റി നേരെ അവർക്കകത്ത് കടന്നു പോകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് ഡിവൈഎസ്പി അവിടെ നിന്നിറങ്ങി.
ഇതിനിടെ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ കണക്കെ സായുധ പോലീസ് വ്യൂഹം ഞൊടിയിടയിൽ പാഞ്ഞെത്തി നിരായുധരായി സമാധാന സമരം നടത്തുന്ന യൂത്ത് ലീഗുകാർക്കിടയിലേക്ക് ലാത്തിയും തോക്കുമായി സായുധ പോലീസ് ചാടിയിറങ്ങി.
ഈ ജൂലൈ മാസം മുപ്പതിന് മുമ്പ് തന്നെ നമുക്ക് ജില്ലാ കലക്ടറെയും അതുപോലെ തന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെയും ഞാനടക്കമുള്ള മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ, നേതാക്കന്മാർ അന്ന് അവരെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഈ സമരം കലക്ടറെക്കെതിരായുള്ള സമരമല്ല, ഈ സമരം പോലീസിനെതിരായുള്ള സമരമല്ല, മറിച്ച് ഈ അക്കോമഡേഷൻ ഡിക്ലറേഷൻ ക്വാളിഫിക്കേഷൻ എന്ന ആവശ്യമില്ലാത്ത ഉത്തരവുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരമാണ്. അതുകൊണ്ട് എന്ത് വേണം എന്ന് ചോദിച്ചാൽ ഈ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് വഴിക്കടവിൽ നിന്ന് പൊന്നാനിയിൽ നിന്നൊക്കെ വരുന്ന നോമ്പ് നോറ്റ മുസ്ലിം യൂത്ത് ലീഗിന്റെ വളണ്ടിയർമാർ, അവർക്ക് നോമ്പ് തുറക്കാൻ വീട്ടിലെത്തണം. പതിനായിരത്തോളം പ്രവർത്തകരുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ സമയമെടുത്താൽ ഇത് വൈകുന്നേരമായാലും മഗ്‌രിബിന് ബാങ്ക് കൊടുത്താലും അവസാനിക്കുകയില്ല.
അതുകൊണ്ട് ഞങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ സമരം, ഈ പിക്കറ്റിംഗ് ഞങ്ങൾ ഇന്ന് നമ്മൾ കാണുന്നത് പോലെ അതിനെ പോലീസിനെ ആക്രമിച്ചുകൊണ്ട് ബാരിക്കേഡ് തകർത്തുകൊണ്ടുള്ള സമരമല്ല, മറിച്ച് ഇന്നത്തെ മലപ്പുറം ഗവൺമെന്റ് കോളേജാണ് അന്നത്തെ മലപ്പുറം കലക്ടറേറ്റ്. ആ കലക്ടറേറ്റിന്റെ ഗേറ്റിൽ മുമ്പിൽ ആ ഗേറ്റില് ഞങ്ങൾ വരി വരിയായി നിൽക്കും, കൈപിടിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് നിൽക്കും. അങ്ങനെ പോലീസ് വന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ തൊടുക എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്തതോടുകൂടി അവർ ഞങ്ങൾ ഉടനെ തന്നെ പോലീസ് അനുസരിച്ച് പോലീസ് കൊണ്ടുവരുന്ന വാഹനങ്ങൾ ഞങ്ങൾ കയറും. ഈ വാഹനങ്ങൾ മുഴുവൻ ഈ സമര വളണ്ടിയർമാരെ മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ, സ്കൂൾ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി വിടണം എന്നുള്ളതായിരുന്നു തീരുമാനം. അങ്ങനെ രാവിലെ ഈ പ്രകടനം മലപ്പുറം കോട്ടപ്പുറയിൽ നിന്ന് ആരംഭിച്ചു. വളരെ മുദ്രാവാക്യം പ്രധാനമായും വിളിച്ചത് അറബി നാട്ടിൽ പണി വേണം, അറബി നാടിൽ പണവും വേണം, അറബി ഭാഷ പഠിക്കാൻ മാത്രം കേരള നാട്ടിൽ ഇടമില്ലേ, പറയൂ പറയൂ നായനാരെ, പറയൂ പറയൂ സർക്കാരെ എന്ന മുദ്രാവാക്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഈ പ്രകടനം വന്നത്.
വ്രതത്തിൽ കടഞ്ഞെടുത്ത ഈമാനിക ശക്തിയുമായി തക്ബീർ ധ്വനികളോടെ അവർ സമരഭൂമിയിൽ യോദ്ധാക്കളായി നിലകൊണ്ടു. അധർമ്മത്തിനു മുകളിൽ ധർമ്മം ആധിപത്യം നടത്തിയ ബദറിന്റെ വീരസ്മരണയിൽ ഇതാ മറ്റൊരു സമരം കൂടിയെന്ന് അവർ മുദ്രാവാക്യം വിളിച്ചു. നാലുപാടും വെടിയൊച്ചകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ലാത്തിയും കല്ലേറും ടിയർ ഗ്യാസുമായി കമ്മ്യൂണിസ്റ്റുകാരന്റെ കൂലിപ്പട്ടാളം സംഹാര താണ്ഡവമാടുകയായിരുന്നു. ക്രൂരതയുടെ വേലിയേറ്റം കണ്ടു നിൽക്കാൻ കരുത്തില്ലാതെ ഒരു പോലീസുകാരൻ ബോധരഹിതനായി വീണു. ലാത്തിയേറ്റ് പുളയുമ്പോഴും വെടിയേറ്റ് വീഴുമ്പോഴും കണ്ഠമിടറാതെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു സമരഭടന്മാർ. അപ്പോഴും തുരുതുരാ വെടിയുതിർക്കുകയായിരുന്നു മുഴുവൻ കോണിൽ നിന്നും. അടക്കി ഭരിക്കാൻ വന്ന വൈദേശികരുടെ നിറത്തോക്കിന് മുന്നിൽ വിരിമാറ് കാണിച്ചു കൊടുത്തവന്റെ പേരക്കിടാങ്ങൾ മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ. പിന്നെയും ഒരുപാട് പേർ കമ്മ്യൂണിസ്റ്റ് ചെകുത്താന്റെ വെടിയേറ്റ് വീണു. മലപ്പുറം കലക്ടറേറ്റ് പരിസരം നൂറുകണക്കായ ധീര ഭടന്മാരുടെ ചോര കൊണ്ട് ചെഞ്ചായമണിഞ്ഞു. പെട്ടെന്ന് സായുധ പോലീസ് വ്യൂഹം പിന്തിരിഞ്ഞു. സമരഭൂമി ശാന്തമായി. ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി. ദുഃഖം ഘനീഭവിച്ചു നിൽക്കുകയാണ് എവിടെയും. മരിച്ചവരും പരിക്കേറ്റവരും അവിടെ തന്നെ കിടന്നു. ആരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലീസ് അനുവദിച്ചില്ല. മണിക്കൂറുകൾ അങ്ങനെ കഴിഞ്ഞു. യുദ്ധത്തിൽ മരിച്ചു വീഴുന്നവരോടുള്ള മാന്യത പോലും പോലീസുകാർ കാണിച്ചില്ല.